നടൻ മോഹൻലാലിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയ കേസിൽ FIR പുറത്ത്. ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാലിന് എതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനൽ ഉടമ അജു അലക്സിനെയാണ് പോലീസ് പിടികൂടിയത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന സിനിമാ താരം mohanlal wayanad ഉരുൾപൊട്ടലുണ്ടായ ദുരന്തഭൂമിയിൽ പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയതിന് എതിരെ സമൂഹ മാധ്യമമായ യൂട്യൂബിൽ ചെകുത്താൻ എന്ന ചാനലിൽ കൂടി മറ്റുള്ളവർ കാണണമെന്നും സമൂഹ മാധ്യമത്തിൽ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തുന്നതിൽ mohanlal ആരാധകർക്ക് വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹള ഉണ്ടാക്കണം എന്നുമുള്ള ഉദ്ദേശത്തോടു കൂടി 3/8/2024 തീയതി അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് എതിരെയാണ് നടപടിയെന്നാണ് FIR-ൽ പറയുന്നത്. മോഹൻലാലിന് എതിരെ അജു അലക്സ് നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളും FIR-ൽ പരാമർശിച്ചിട്ടുണ്ട്. തിരുവല്ല പോലീസാണ് FIR register ചെയ്തത്. കേസെടുത്തതിന് പിന്നാലെ അജു ഒളിവിൽ പോയിരുന്നു. ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ആശുപത്രിയിൽ പോകുമ്പോൾ യൂണിഫോം ഇട്ടിറങ്ങുന്ന ആളുടെ പേരാണ് mohanlal. അതൊക്കെ ചെയ്യാൻ ഇന്ത്യയിൽ മോഹൻലാലിനെ പറ്റുള്ളൂ. യൂണിഫോം വലിയ സംഭവമായി പോയി തുടങ്ങിയ പരാമർശങ്ങളും youtuber നടത്തിയിരുന്നു. ദുരന്തമുഖത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് വരുന്നവർ സംഘടനകളുടെ യൂണിഫോം ഇട്ടിട്ട് വരരുതെന്നും അങ്ങനെയുള്ളവരെ ബാൻ ചെയ്യണമെന്നും അജു അലക്സ് പറഞ്ഞിരുന്നു. അജു അലക്സിന്റെ അറസ്റ്റിൽ പ്രതികരിച്ച് നിർമ്മാതാവ് NM ബാദുഷയും രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആരെയും തെറിവിളിക്കാമെന്ന് കരുതുന്ന ചെകുത്താൻ കൂട്ടിലായി. ഇന്നലെ കളമശ്ശേരി പോലീസ് ചെകുത്താൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തു. mohanlal എന്ന താരത്തിനെതിരെ നിരന്തരമായി മോശം പദപ്രയോഗം നടത്തുകയും അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായി മോശമായി സംസാരിക്കുന്നതും ഇയാൾക്ക് പതിവായിരുന്നു. ഇതിനെതിരെ അമ്മ സംഘടന കൊടുത്ത പരാതിയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ ഏത് ഐഡിയിൽ നിന്നും മോശമായി ആരെയെങ്കിലും ചീത്ത വിളിക്കുകയോ അവരുടെ ഫാമിലിയെ പറയുന്നവർക്കോ എല്ലാം ഇനി പരാതിപ്പെട്ടാൽ 24 മണിക്കൂറിനുള്ളിൽ ഇതായിരിക്കും അവസ്ഥ എന്നും ബാദുഷ പറഞ്ഞു. മോഹൻലാലിനെ മാത്രമല്ല, അമ്മ സംഘടനയിലെ ഏതെങ്കിലും ഒരു അംഗത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത തനിക്കുണ്ടെന്ന് സിദ്ദിഖ് പറഞ്ഞു. mohanlal ചെയ്ത വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായി അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ അതേറെ വിഷമമുണ്ടാക്കിയെന്നും സിദ്ദിഖ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ചെകുത്താൻ എന്നറിയപ്പെടുന്ന youtuber അജു അലക്സിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു താരം. കുറച്ചു കാലങ്ങളായി നടീനടന്മാരെയും സിനിമയെയും പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബർമാർ എന്ന് പറയുന്ന ആളുകൾ എത്തുന്നുണ്ട്. ഒരു വ്യക്തി മാത്രം വന്ന് ഇതുപോലെ വ്യക്തിപരമായ അധിക്ഷേപിക്കുന്ന പ്രവണത കുറച്ചു കാലങ്ങളായി കാണുന്നു. ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ ചോദിക്കേണ്ടേ? രാജ്യത്തിന് ഇതിനെതിരെ നിയമമുണ്ട്. ഇപ്പോഴാണ് ഈ വിഷയത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കണം ആവശ്യപ്പെട്ട് പോലീസിൽ പരാതിപ്പെടുന്നത്. അതിൽ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. മറ്റൊരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇനി ഇങ്ങനെ അധിക്ഷേപിക്കുന്ന വീഡിയോ ചെയ്യില്ലെന്ന് എഴുതി വാങ്ങിയിരുന്നു. ആർക്കും ആരെയും എന്തും പറയാവുന്ന രീതിയിൽ ആ മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ശരിയാണ്. അതൊരാളെ അധിക്ഷേപിക്കാനോ കയ്യേറ്റം ചെയ്യാനോ ആകരുത്. ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ഒരാളെ ഖനിക്കാനോ അയാളെ മാനസികമായി വേദനിപ്പിക്കാനോ ഒരാൾക്കും സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമമുണ്ട്. മോഹൻലാലിനെ വളരെ വ്യക്തിപരമായാണ് ഇയാൾ അധിക്ഷേപിച്ചത്. mohanlal ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗം ആയതുകൊണ്ടാണ് ആ സമയത്ത് അവിടെ പോകാൻ സാധിച്ചത്. നമുക്ക് പലർക്കും അവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടും സാധിക്കുന്നില്ല. രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുസമൂഹത്തിന് പ്രവേശനമില്ല. mohanlal എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ പോകുവാൻ കഴിഞ്ഞു. അത് അദ്ദേഹം ചെയ്ത വലിയ പുണ്യപ്രവൃത്തിയാണ്. എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കി വിശ്വശാന്തി ഫൗണ്ടേഷൻ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തിന് അതിന്റെ പേരിൽ ഒരു പബ്ലിസിറ്റി കിട്ടിയിട്ട് ഒന്നും നേടാനില്ല. mohanlal ചെയ്ത ഈ വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായി അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിലും ഏറെ വിഷമമുണ്ടായി. ഞാനൊരു സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളാണ്. മോഹൻലാലിനെ മാത്രമല്ല, അമ്മ സംഘടനയിലെ ഒരു മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അതിനെ ചോദ്യം ചെയ്യേണ്ട ബാധ്യത ജനറൽ സെക്രട്ടറിയായ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാനത് പരാതിയായി എഴുതി പോലീസിന് കൈമാറുന്നത്. സൈബർ വിഭാഗത്തിന്റെ DGP Harishankar പ്രത്യേകം താല്പര്യമെടുത്ത് ഈ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടാക്കിയതിൽ വ്യക്തിപരമായി അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്നും സിദ്ദിഖ് പറയുന്നു.